എൻ്റെ തെങ്ങിന് ഒരു 30-35 വർഷം പ്രായമായതാണ്. വളരെ ചെറുത് കൂരുമാതിരി, വലിപ്പം വെക്കണില്ല. നാളികേരം
ഓ ഓ.
വളരെ ചെറുതായിട്ട്.
35 വർഷം പ്രായമുള്ള തെങ്ങാ.
ആ ഒരു 30 30, അത് ആദ്യമേ ഈ കായ്ക്കാൻ തുടങ്ങിയ അന്ന് മുതൽക്കേ 20-25 വർഷമൊക്കെ, 20 വർഷമൊക്കെ ആകുമ്പോ തന്നെ വലിപ്പമില്ല.
പെട്ടെന്ന് വലിപ്പം കുറഞ്ഞതാണോ അതോ ഗ്രാജുവലി പതുക്കെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണോ അതോ പെട്ടെന്ന് ഒരു സീസൺ ആയപ്പോൾ വലിപ്പം കുറഞ്ഞതാണോ?
അല്ലല്ല, ഗ്രാജുവലായിട്ട്.
ആ ആ ആ ഗ്രാജുവലി കുറഞ്ഞതാണ്. അപ്പോഴും ഈ വേറെ രോഗത്തിന്റെ ലക്ഷണമോ കീടത്തിന്റെ ലക്ഷണമോ ഒന്നും തന്നെ ഇല്ല.
അതെ അതെ അതെ. ഇല്ലല്ല, രോഗത്തിന്റെ ഒന്നും ഇല്ല.
ഇല്ല.
മറ്റുള്ള ചില തെങ്ങുകൾക്ക്, ചില എല്ലാത്തിനും ഇല്ല, ചില തെങ്ങുകൾക്ക് ഒരു 5, ഒരു അഞ്ചെട്ട് തെങ്ങുകളുണ്ട്, ഒക്കെ ചെറിയ കൂരുമാതിരി.
ആ ഹാ ഹാ ഹാ. അപ്പോഴും നമ്മൾ ഈ മണ്ണ് പരിശോധിക്കാനാണ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. കാരണം സൂക്ഷ്മമൂലകങ്ങൾ ഏതൊക്കെയാണ് അഭാവമുള്ളത് എന്നൊന്നും അറിഞ്ഞാലേ നമുക്ക് ഇതിനെപ്പറ്റി ഒരു കൃത്യമായൊരു കാര്യം നമുക്ക് പറയാനൊക്കുള്ളൂ.
ഓ, ഇതിന്റെ 3-4 വർഷം മുന്നേ ഒന്ന് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ബോറോണിന്റെ ഒരു ഡെഫിഷ്യൻസി പറഞ്ഞു.
ആ ബോറോണിന്റെ സൂക്ഷ്മമൂലകം ഉണ്ട് എങ്കിൽ കായ്കളുടെ വലിപ്പം കുറയും, അതുപോലെ ഞെട്ടിട്ട് വീഴും, വിള്ളലുണ്ടാകും.
ആ,
ഇതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതാണല്ലോ. അപ്പൊ ബോറോൺ ഡെഫിഷ്യൻസി, അത് വെള്ളം കയറുന്ന ഭൂമിയാണോ?
അല്ല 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 അല്ല, വെള്ളം കയറൂല.
അല്ല.
അല്ലല്ല, നനയ്ക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. ആ, നനയുള്ളതാണ് അല്ലേ?
വേനൽക്കാലത്ത് നനയ്ക്കാറുണ്ട്. ഏപ്രിൽ, ഫെബ്രുവരി ഇപ്പൊ നന തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ജനുവരി മുതൽക്ക് നനയ്ക്കാറുണ്ട്.
ആ ഹാ ഹാ ഹാ.
പക്ഷെ വളം വളം ഇട്ട് കൊടുക്കാറുണ്ട്.
അപ്പോഴീ ആ
എന്നിട്ടും ആ എന്നിട്ടും അത് ഇങ്ങനെ കൂര് വലിപ്പമില്ലാതെ, എണ്ണം കൂടുതലുണ്ടാവും പക്ഷെ വലിപ്പമില്ല.
വളം കൊടുക്കാറുണ്ടല്ലേ?
നാളികേരം എണ്ണം അല്ല, വലിപ്പം തീരെ കുറവ്, കൂര് കൂരായിട്ട്.
ഓ ഓ ഓ ഓ.
ഒരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വേണം ഒരു കിലോ വരണമെങ്കിൽ പൊളിച്ചു കഴിഞ്ഞാല്.
ഓ ഓ കൊപ്ര എടുക്കുമ്പോഴല്ലേ?
പൊളിച്ചു കഴിഞ്ഞാല് മൂന്ന് നാളികേരം ഒരു 300 ഗ്രാമൊക്കെ വരണുള്ളൂ.
ആ. അപ്പൊ നമ്മള് ഈ ഓ ഓ ഓ പ്രായ തെങ്ങാന്നല്ലേ പറഞ്ഞത്?
പ്രായം തന്നെ അത് ആദ്യമേ അങ്ങനെ തന്നെയാണ്. ഒരു 10, 15, 20 വർഷമൊക്കെ ആകുമ്പോഴും ഇതിപ്പോ ഏകദേശം ഒരു 30 വർഷം ഉണ്ടാവും. പക്ഷെ 10, 15 വർഷം ആകുമ്പോഴും ഇത് കായ്ക്കാൻ തുടങ്ങിയൊക്കെ ഒക്കെ ഇതന്നെ സംഭവം.
ഓ ഓ
ആ ഒരു 8 10 8 5-8 തെങ്ങൊക്കെ ഇങ്ങനെ.
ഓ ഓ. ആ ഹാ ഹാ ഹാ.
അതിനിപ്പോ എന്തായാലും പിന്നെ ബോറോണൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാന്ന് തോന്നുന്നില്ലേ? ബോറോൺ ഒരു കിലോന് 100 റുപ്യൊക്കെ ഉണ്ടോ?
അത് നമ്മൾ ഏത് കെമിക്കൽ ബോറോണിന്റെ നമ്മൾ ഇലകളിൽ തളിച്ചു കൊടുക്കുന്ന സൊല്യൂബോർ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ട്. അതല്ലാതെ നമുക്ക് മണ്ണിൽ ഇട്ട് കൊടുക്കുന്നതായ ബോറാക്സ് ഉണ്ട്. അപ്പൊ ഏതാണ് നമ്മൾ എടുക്കുന്നത്?
ആ, ബോറാക്സ് തന്നെ ഒരു പാക്കറ്റിന് കിലോ ആയിട്ടാ ഇറങ്ങണത്. അത് 100 റുപ്യൊക്കെ ഉണ്ടല്ലോ. അതിപ്പോ നാളെ തെങ്ങിന് ഒരു കിലോ ഒന്നിന് ഓരോന്നിനും ഉണ്ട്.
ആ ഹാ ഹാ.
ഏ
അതെ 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 അതെ.
അത് മറ്റേ ഇംഗ്ലീഷ് വളത്തിന്റെ കൂടെ ഇടുമ്പോ വല്ല കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവോ? അത് മാത്രമായിട്ട് ഇടണോ അതോ?
ഇല്ല. ആ അല്ല, നമ്മള് കായ ഓരോന്നും ബോറോൺ എന്ന് പറഞ്ഞാൽ പൂക്കുല വിരിയുന്നതിന് മുൻപ്, അതായത് ആ ഒരു കുല വിരിയുന്നതിന് മുൻപാണ് ബോറോൺ നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പറയുന്നത്. പക്ഷേ ബാക്കിയുള്ള വളങ്ങൾ നമ്മൾ ആഡ് ചെയ്യേണ്ടത് മഴയോട് അനുബന്ധിച്ചാണല്ലോ.
ആ
അത് രണ്ട്.
ആ അല്ല, ഞങ്ങള് മഴ ഏകദേശം കഴിഞ്ഞിട്ടാണ് എന്നുവെച്ചാൽ നീർവാർച്ച ഉണ്ടാവും ഇവിടെ, ഉയർന്ന പ്രദേശമായതുകൊണ്ടേ.
വേനൽ സമയത്തൊക്കെ തന്നെയാണ്. അതെ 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 ആ ആ
പിന്നെ മഴേന്റെ മുന്നേ ആണെങ്കിൽ കൊത്തിയാ കിട്ടൂല, ഒരു ഉറപ്പുള്ള മണലാണെങ്കിലും കൂടിയിട്ട് ഉറപ്പുള്ള.
പ്രശ്നമായിരിക്കും. അതെ അതെ, ഭാഗമാണ്.
അപ്പൊ മഴ കഴിഞ്ഞിട്ട് ഏകദേശമുള്ള തുലാവർഷത്തിന്റെ കുറച്ച് മുന്നായിട്ടാ ഇടല്.
അതെ അതെ.
ആ, അപ്പൊ നീർവാർച്ച ഉണ്ടാവും ചെയ്യും.
അപ്പൊ ഈ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു വലിപ്പം കുറവാണെങ്കിൽ ബോറോൺ ഡെഫിഷ്യൻസി ആവാനാണ് കൂടുതൽ സാധ്യത.
അങ്ങനെ. ഉം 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 ഉം.
ഇനി പെട്ടെന്ന് ഇപ്പൊ കഴിഞ്ഞ വർഷം വരെ നല്ല വലിപ്പമുള്ള തേങ്ങ ഒരു പെട്ടെന്ന് അങ്ങനെയാണെങ്കിൽ എന്തായാലും നമുക്ക് വേറെ രീതിയിൽ.
അല്ലല്ല അല്ല അല്ല അല്ലല്ല.
പക്ഷെ ഇത് നമുക്ക് വീണ്ടും മണ്ണ് പരിശോധന നമ്മൾ ശരിക്കും പ്രിസ്ക്രൈബ് ചെയ്യുന്നത് എല്ലാ വർഷാവർഷവും നടത്താൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്.
ആ ഹാ ഹാ ഹാ.
അതെ.